കാലങ്ങളായി അഫ്ഗാനിസ്ഥാനിൽ ഫാർമസ്യൂട്ടിക്കൽ മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. എന്നാൽ കാര്യങ്ങളിപ്പോൾ അങ്ങനെയല്ല. ആ ആധിപത്യം അവസാനിക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പകരം ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ നിന്നെത്തുന്നതിനേക്കാൾ ഗുണമേന്മയുള്ളതും അതേസമയം വിലക്കുറവിൽ ലഭിക്കുന്നതും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളാണെന്ന് അഫ്ഗാനിലുള്ള ഫാർമസിസ്റ്റുകൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിരവധി സംഘർഷങ്ങൾക്ക് ശേഷം അഫ്ഗാൻ ഫാർമസ്യൂട്ടിക്കൽ വിപണിയിൽ പാകിസ്ഥാന്റെ പങ്കാളിത്തം കുറഞ്ഞതായാണ് റിപ്പോർട്ട്. 2024 മുതൽ പാക് മരുന്നുകൾക്കുള്ള ഡിമാൻഡിൽ കുറവ് സംഭവിച്ചതായി 2025 ഒക്ടോബർ നവംബർ മാസങ്ങളിലെ സംഘർഷങ്ങൾക്ക് ശേഷം അഫ്ഗാൻ ഉപപ്രധാനമന്ത്രി അബ്ദുൾ ഖനി ബറാദർ പാക് മരുന്നുകളുടെ മോശം നിലവാരത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് നിരോധനം പ്രഖ്യാപിക്കുകയും വ്യാപാരികളോട് ഇന്ത്യ, ഇറാൻ, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ബദലുകൾ തേടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതോടൊപ്പം അഫ്ഗാനിലേക്ക് എത്തുന്ന ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കയറ്റുമതി ഗണ്യമായി വർദ്ധിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ $108 മില്യൺ വിലമതിക്കുന്ന മരുന്നുകൾ ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിലേക്ക് അയച്ചു. 2025-ന്റെ ബാക്കി കാലയളവിൽ $100 മില്യൺ വിലമതിക്കുന്ന മരുന്നുകൾ കയറ്റുമതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. 2025 നവംബറിന് മുൻപ് അഫ്ഗാന്റെ പ്രധാന മരുന്ന് വിതരണക്കാർ പാകിസ്ഥാനായിരുന്നു. ഭൂമിശാസ്ത്രപരമായ സാമീപ്യവും ടോർഖാം ചാമൻ വഴിയുള്ള കുറഞ്ഞ ചെലവിലുള്ള കരമാർഗങ്ങളും പാകിസ്ഥാൻ പ്രയോജനപ്പെടുത്തി. ഫാർമസ്യൂട്ടിക്കൽസ് ഉൽപ്പന്നത്തിൽ അഫ്ഗാൻ പിറകിലാണ്. 85 മുതൽ 96% മരുന്നുകളും അഫ്ഗാൻ ഇറക്കുമതി ചെയ്യുകയാണ്. 2025 നവംബറിന് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ ഉപയോഗിച്ചിരുന്ന മരുന്നുകളിൽ 70%-ലധികവും പാകിസ്ഥാനിൽ നിന്നുള്ളവയായിരുന്നുവെന്ന് താലിബാന്റെ ഭരണകാര്യങ്ങളുടെ ഡയറക്ടർ ജനറൽ നൂറുള്ള നൂറി പറയുന്നു. പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഈ ആശ്രിതത്വം 2001-ന് ശേഷം യുദ്ധം മൂലം തകർന്ന അഫ്ഗാന്റെ അടിസ്ഥാന സൗകര്യങ്ങളും ഗുണനിലവാര നിയന്ത്രണങ്ങളുടെയും ലാബുകളുടെയും അഭാവം കാരണം വർദ്ധിച്ചു. ഇത് പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതി ഏറ്റവും പ്രായോഗികവും ചെലവ് കുറഞ്ഞതുമായ ഒരു ഓപ്ഷനാക്കി മാറ്റി. വലിയ ആശ്രിതത്വം ഉണ്ടായിരുന്നിട്ടും ആവർത്തിച്ചുള്ള അതിർത്തി സംഘർഷങ്ങൾക്ക് ശേഷം ടോർഖാം ചാമൻ അതിർത്തി ക്രോസിംഗുകൾ കഴിഞ്ഞ വർഷം അഫ്ഗാൻ അടച്ചു. താലിബാൻ നേതൃത്വം പാക് മരുന്നുകൾക്ക് പൂർണ്ണമായ നിരോധനവും ഏർപ്പെടുത്തി. പാക് ഫാർമ വിൽപ്പന നിലച്ചതോടെ ഇന്ത്യക്ക് $200 മില്യൺ അതിൽ കൂടുതലോ വിലമതിക്കുന്ന മരുന്നുകൾ കയറ്റുമതി ചെയ്യാൻ കഴിഞ്ഞേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രമുഖ ഇന്ത്യൻ ഫാർമ കമ്പനിയായ സൈഡസ് ലൈഫ് സയൻസസ് ദുബായിൽ അഫ്ഗാനിസ്ഥാന്റെ റോഫിസ് ഇന്റർനാഷണൽ ഗ്രൂപ്പുമായി $100 മില്യൺ ധാരണാപത്രം ഒപ്പുവെച്ചത് വലിയ ചുവടുവെപ്പായി മാറി. മറ്റൊരു പ്രമുഖ ഇന്ത്യൻ കമ്പനിയായ ഫാർമെക്സിലുമായി സംയുക്ത നിക്ഷേപങ്ങൾ, ഉൽപാദന പ്ലാന്റുകൾ, ലാബുകൾ വിന്യാസത്തിനുള്ള പ്രതിനിധി സംഘങ്ങൾ എന്നിവ സംബന്ധിച്ച് താലിബാൻ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി വരികയാണ്. അതേസമയം ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള ബന്ധം അടുത്തിടെ മെച്ചപ്പെട്ടിട്ടുമുണ്ട്. ഇത് പാകിസ്ഥാന് അത്ര നല്ല വാർത്തയുമല്ല. കഴിഞ്ഞ ഒക്ടോബറിൽ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശിച്ചു. 2021-ന് ശേഷം ഒരു താലിബാൻ നേതാവിന്റെ ആദ്യ ഔദ്യോഗിക ഇന്ത്യ സന്ദർശനമായിരുന്നു അത്. 2025 ഡിസംബർ അഫ്ഗാൻ ആരോഗ്യമന്ത്രി നൂർ ജലാൽ ഡൽഹി സന്ദർശിച്ചതിനെ തുടർന്നാണിത്. പാകിസ്ഥാൻ സർക്കാർ ഇതിനെ തങ്ങൾക്കെതിരായ ഗൂഢാലോചനയായാണ് കാണുന്നത്. ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ പ്രവിശ്യകളിൽ തങ്ങളുടെ സേനയെ ആക്രമിക്കുന്ന ഗ്രൂപ്പുകളെ ഇന്ത്യ പിന്തുണയ്ക്കുന്നുവെന്നാണ് പാകിസ്ഥാൻ ഇടയ്ക്കിടെ ആരോപിക്കുന്നത്. തീവ്രവാദ ഗ്രൂപ്പുകൾ പാകിസ്ഥാനെതിരെ ആക്രമണം നടത്താനും ഇന്ത്യയിൽ നിന്ന് ധനസഹായം സ്വീകരിക്കാനും അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ രൂക്ഷമായി വിമർശിക്കുന്നുമുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞ് ഇന്ത്യയും താലിബാനും തള്ളിക്കളഞ്ഞിരുന്നു. News desk, Keralakaumudi.